അതിവേഗം മുന്നോട്ട് പോകുന്ന കാലത്തെ നിയന്ത്രിക്കാൻ ഒരു കടിഞ്ഞാൺ നമുക്കത് സങ്കല്പിക്കാൻ പറ്റുമോ? എങ്കിൽ പറ്റും. അറിവും ശക്തിയും യുക്തിയും സ്നേഹവും കൊണ്ട് ശാസ്ത്രവും സാങ്കേതികവിദ്യയും നേടി നമുക്ക് പറ്റുമെന്നാണ് കവി പറയുന്നത്. ചങ്കിലെ പത തുപ്പി കുതിച്ചു പായുന്ന ശാസ്ത്രത്തിൻ്റെ നിരന്തരവും ഊർജ്ജസ്വലവുമായ മുന്നേറ്റങ്ങളിലൂടെ, കണ്ടുപിടുത്തങ്ങളിലൂടെ നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള ഈ യുഗം, ആധുനിക ലോകം കെട്ടിപ്പടുക്കാൻ ശാസ്ത്രത്തിൻ്റെ സംഭാവനകൾ നിസ്തുലമാണ്. എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റ് ഉലകിനുയരാം ഉണർവുകൾ എന്നതിലെ ആദ്യ പാഠഭാഗമാണ് പ്രയാണം. പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് മുഴുവനായിട്ട് കേൾക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കും. നിങ്ങൾ സ്നേഹമുള്ള കുട്ടികളാണ് അല്ലേ? പാഠഭാഗത്ത് പ്രവേശകമായി കൊടുത്തിരിക്കുന്ന വരികളും നോക്കൂ. കോടി കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസിന് തൊഴുന്നു ഞാൻ. വെളിച്ചം മിന്നൽ ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും അത്ഭുതങ്ങൾ വെളിക്കാക്കും സയൻസിനു തൊഴുന്നു ഞാൻ. ആരത് പറഞ്ഞിട്ടുള്ളത്? സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിൻ്റെ സയൻസ് ദശകം എന്ന കൃതിയിലേതാണ്. ആരാണ് സഹോദരൻ അയ്യപ്പൻ? സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഇതാരുടെ വചനങ്ങളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളെ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അതായത് ജാതിരഹിതവും വർഗരഹിതവുമായ ഒരു പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ പരിശ്രമിച്ച നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. എന്താണ് ചെയ്തത്? ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ദർശനത്തെ, മനുഷ്യ ദർശനത്തെ, മാനവികതയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന ദർശനത്തെ ശാസ്ത്രീയതയുടെയും യുക്തിചിന്തയുടെയും അടിസ്ഥാനത്തിൽ വിപുലീകരിച്ച് നമ്മളെ നവോത്ഥാനത്തിലേക്ക് നയിക്കാനുള്ളൊരു മാർഗമാക്കി മാറ്റുകയായിരുന്നു അദ്ദേഹം സഹോദരൻ അയ്യപ്പൻ ചെയ്തത്. ഇന്നിനി ഒരു ചോദ്യം, ഇതിലൊരു ചോദ്യം വരുന്നുണ്ട്. സത്യം കാണിക്കുകയും അത്ഭുതങ്ങൾ വെളിവാക്കുകയും ചെയ്യുന്ന ശാസ്ത്രത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്? സമകാലിക അവസ്ഥകളുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുക എന്നതാണ് ചോദ്യം. ശാസ്ത്രത്തിൻ്റെ മഹത്വം പ്രതിപാദിക്കുന്ന കവിതയാണ് സഹോദരൻ അയ്യപ്പൻ്റെ സയൻസ് ദശകം. അതായത് ശാസ്ത്രത്തെ അശ്രദ്ധമായിട്ട് ഒഴിവാക്കാനാകാത്ത സത്യസന്ധതയുടെയും അത്ഭുതങ്ങളുടെയും ഒരു സഞ്ചയമായിട്ടാണ് കവി ഇവിടെ പ്രതിപാദിക്കുന്നത്. കോടി കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ എന്ന് തുടങ്ങുന്ന വരികൾ എന്താ സൂചിപ്പിക്കുന്നത്? അന്ധവിശ്വാസങ്ങളുടെയും അജ്ഞതയുടെയും അനാചാരങ്ങളുടെയും ഇരുണ്ട ലോകത്ത് സത്യം തെളിയിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പ്രകാശം എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതാണ് അദ്ദേഹം വിശദമാക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. നമ്മുടെ പാഠഭാഗം എഴുതിയിരിക്കുന്നത് വയലാർ രാമവർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ മുളങ്കാട് എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു പാഠഭാഗമാണ് ഏത്? പ്രയാണം.
ഇനി പാഠഭാഗത്തിലേക്ക് കടക്കാം. ആരാണ് വയലാർ രാമവർമ്മ? പ്രശസ്തനായ കവി, ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവ്. വയലാർ എന്ന പേരിലാണ് അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. കേരളത്തിലെ ജനകീയ വിപ്ലവ കവിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ തന്നെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ എന്നിവയ്ക്ക് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി സർഗസംഗീതം തുടങ്ങിയ മനോഹരമായിട്ടുള്ള ഒട്ടനേകം കവിതകൾ, കവിതാ സമാഹാരങ്ങൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇനി പാഠപുസ്തകം എടുക്കുക. പുസ്തകത്തിലുള്ള ഓരോ വരികളും വായിച്ച് അർത്ഥം വിശദമാക്കും. ശ്രദ്ധയോടെ കേൾക്കുക. ആവശ്യം വേണ്ടുന്നതൊക്കെ ബുക്കുകളിൽ എഴുതി സൂക്ഷിച്ച് പരീക്ഷാ സമയത്ത് വായിച്ചുറപ്പിക്കുക. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടിവച്ചകലുന്നു. നമ്മൾ പറയാറില്ലേ, ഇതാ ഒരു വർഷം എത്ര പെട്ടെന്നാണ് കടന്നുപോയത് ഇല്ലേ? അതുപോലെ വർഷങ്ങൾ, ആണ്ടുകൾ എങ്ങനെയാണ് നിമിഷം പോലെ കടന്നു പോവുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നിങ്ങളിപ്പോൾ അതാ ടെൻത്തിൽ ചേർന്നിട്ട് ഇപ്പോഴല്ലേ ആയുള്ളൂ, ഇതാ ഇത് ഇപ്പോൾ ക്ലോസിങ് ആവാറായി അല്ലേ, ഈ അക്കാഡമിക് സെഷൻ തീരാറായിരിക്കുന്നു. അപ്പോൾ കാലം അതിവേഗം അതിൻ്റെ നീണ്ട കാലുകൾ മുന്നോട്ട് വെച്ച് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലം അതിവേഗം സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പിക്കുതി കൊള്ളുന്നു ശാസ്ത്രം. അതിവേഗം പോകുന്ന കാലത്തെ അതിൻ്റെ തന്നെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിർ നിയന്ത്രിക്കാൻ വേണ്ടി ശാസ്ത്രം നെഞ്ചിലെ നുരയും പതയും കൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. കാലത്തിൻ്റെ വേഗത അതിനെ മറികടക്കാനുള്ള ശാസ്ത്രത്തിൻ്റെ നിരന്തരമായ ശ്രമവുമാണ് ഈ വരികളിൽ തെളിയുന്നത്. അതായത് ശാസ്ത്രം കാലത്തെ പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ നിയന്ത്രണം അതിനെ നിയന്ത്രിക്കാൻ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയാണ്? കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ വേണ്ടി ചങ്കിലെ പത തുപ്പി കുതി കൊള്ളുകയാണ് ശാസ്ത്രം. ഈ വരികളിൽ ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം എന്താണ് ലക്ഷ്യമാക്കുന്നത്? ചങ്കിലെ പത കു തുപ്പി കുതി കൊള്ളുക എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്യത്തിലേക്കുള്ള തീവ്രമായ പ്രയത്നത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രകൃതിയുടെ രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള ശാസ്ത്രത്തിൻ്റെ അടങ്ങാത്ത പരിശ്രമത്തെയാണ്, ലക്ഷ്യത്തെയാണ്, അതിലേക്കുള്ള പ്രയാണത്തെയാണ് കവി വരികളിലൂടെ അവതരിപ്പിക്കുന്നത്. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്ന് കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. കഴിഞ്ഞ കാലത്തെ, അതായത് ഇന്നലകളിലെ സങ്കല്പത്തിലുള്ള മന്ദാരപ്പൂക്കൾ, നമ്മുടെ സ്വപ്നങ്ങൾ, വിരിഞ്ഞു നിൽക്കുന്ന മന്ദാര മലർക്കാവിൽ അന്ന് മൊട്ടിട്ട സ്വപ്നം ഇന്ന് ഒരു ഫലമായിട്ട്, ഒരു കനിയായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഭൂതകാലത്തിൽ മനസ്സിൽ രൂപം കൊണ്ടിരുന്ന ആ വിരിയാൻ തുടങ്ങിയിരുന്ന സ്വപ്നങ്ങളാവാം, ആഗ്രഹങ്ങളാവാം, അതൊക്കെ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതായത് ഫലം, ഒരു ചെടിയിൽ പൂവുണ്ടായി അത് കായ് കായായി മാറുന്നു, അത് പിന്നീട് പഴുത്ത് സ്വാദിഷ്ടമായ ഒരു ഫലമായി മാറുന്നത് പോലെ നമ്മുടെ ഭൂതകാലത്തിൽ മനസ്സിൽ രൂപം കൊണ്ടിരുന്ന ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാലം അതിവേഗം സഞ്ചരിക്കുകയാണ് അല്ലേ? എന്നിരുന്നാൽ പോലും നമ്മൾ മുമ്പ് കണ്ട, നമ്മുടെ ഭൂതകാലത്തിൽ നമ്മൾ കണ്ട സ്വപ്നം കണ്ട എന്താ ആ സ്വപ്നങ്ങൾ ഓരോന്നും യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ എന്താണോ മാനവ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിച്ചത്, അത് നമ്മൾ നേടിയിരിക്കുന്നു. ശാസ്ത്ര പുരോഗതിയുടെയും മനുഷ്യൻ്റെ സർഗാത്മകതയുടെയും ഒന്നിച്ചിട്ടുള്ള പ്രയത്ന ഫലമായിട്ട്, ഒത്തൊരുമിച്ചുള്ള പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നത്. വെറുതെയല്ല, ശാസ്ത്ര പുരോഗതിയുമുണ്ട്, അതുപോലെ തന്നെ മനുഷ്യൻ്റെ സർഗാത്മകതയും കൂടി സമ്മേളിച്ചപ്പോൾ എന്തായി? നമ്മുടെ പ്രയത്നം, നമ്മൾ കണ്ട സ്വപ്നങ്ങൾ, ഇന്നലെകളിൽ കണ്ട നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ കനിയായിട്ട് ഫലമായിട്ട് മാറിയിരിക്കുന്നു. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷെ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. വാടി വീണേക്കാം നാളെ തയ്യുകൾ. തൈകൾ എന്ന് വെച്ച് പറയുന്നത് പുതിയ തലമുറയാണ്, കുഞ്ഞു ചെടിയാണ്, മുളച്ചു വരുന്നതേയുള്ളൂ. പുതിയ തലമുറ ഇവിടെ ഉദയം കൊണ്ടതേയുള്ളൂ. ആ പ്രതീക്ഷകളൊക്കെ ഒരുപക്ഷെ വാടി വീണേക്കാം, എങ്കിലും പുത്തൻ വാടികൾ, പൂന്തോട്ടങ്ങൾ, അതായത് പുതിയ പുതിയ സാധ്യതകളെയാണ്. നിരവധി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഉദ്യാനം, വിരിഞ്ഞതും വിരിയാത്തതുമായ പൂക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു മനോഹരമായ മലർവാടി. അതിൽ പുതിയതുമുണ്ട് പഴയതുമുണ്ട്, വിരിയാൻ നിൽക്കുന്ന പൂമൊട്ടുകളുമുണ്ട്, അല്ലേ? പ്രതീക്ഷകളുടെ പൂമൊട്ടുകൾ. അതായത് നമ്മുടെ ഭാവിയിൽ നമ്മൾ അനന്തമായ പല സാധ്യതകളും നമ്മുടെ മനുഷ്യ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള സാധ്യതകൾ നമ്മൾ കൺ സ്വപ്നം കാണുന്നുണ്ട്. അതോ ആ ഓരോ സാധ്യതയും എന്ത് വേണം? ഒരു മൊട്ട് പൂവായി വിരിഞ്ഞു വരുന്നത് പോലെ അത് വിരിഞ്ഞേ മതിയാവൂ. അതാ മൊട്ടായിരിക്കുമ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല, വാടി വീഴാൻ പാടില്ല. നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന ഭാവിയുടെ അനന്തമായ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് പൂമൊട്ട് കരിഞ്ഞ് വാടി വീഴാൻ പാടില്ല. എന്ത് വേണം? അത് വിരിഞ്ഞേ മതിയാവൂ. അതായത് ആ സാധ്യതകൾ എല്ലാം തെളിഞ്ഞു വന്നേ മതിയാവൂ. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളും ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ തിരിച്ചടികളും നമ്മുടെ ജീവിതത്തിൽ വരും, അല്ലേ? എങ്കിലും നമ്മൾ എന്താ വേണ്ടത്? ആ സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ നീങ്ങുക എന്നാണ് പറയുന്നത്. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. നമ്മുടെ എല്ലാ അരികത്ത് എല്ലായ്പ്പോഴും കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളിലൂടെയും കേൾക്കാൻ കഴിയുന്ന എന്താണ്? മാറ്റത്തിൻ്റെ ഞാണൊലിയാണ്. അതായത് വില്ലിൽ അമ്പ് തൊടുത്ത് അത് ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ, അല്ലേ, അത് മാറ്റങ്ങൾക്ക് വേണ്ടി കാല ലക്ഷ്യത്തിലേക്ക് വേണ്ടി കുതിച്ചു പോ പായുകയാണ്. ആ വില്ലിൽ നിന്ന് തൊടുത്ത ആ അസ്ത്രം, അമ്പ് എങ്ങനെയാണ് പുരോഗതിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക് അത് പ്രയാണം ചെയ്യുന്നത്, അതേപോലെ നമ്മുടെ ഈ കാലവും മാറ്റങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രമാണ് നമുക്ക് അരികത്തെ എല്ലായ്പ്പോഴും നമ്മൾ കേൾക്കുന്നത്. എന്താ ഇവിടെ അർത്ഥമാക്കുന്നത്? ലോകത്ത് എപ്പോഴും പരിവർത്തനങ്ങൾ നിരന്തരം, ഇവിടെയുള്ള സർവ്വചരാചരങ്ങളിലും നിരന്തരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ആ മാറ്റങ്ങൾ നമുക്ക് എന്താണ്? അത് ആവശ്യവുമാണ്. അപ്പോൾ ഒഴിവാക്കാനാവാത്തതാണ്, അത് അനിവാര്യമാണ് എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്. അതായത് വില്ലിൽ നിന്ന് തൊടുത്തുവിട്ട അമ്പിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം എന്നതുപോലെ ലോകം ഓരോ നിമിഷവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ആ കുതിപ്പിന് കാരണമാകുന്ന നേരത്തെ പറഞ്ഞ പോലെ എന്താണ്? ശാസ്ത്രത്തിൻ്റെ കുതിപ്പാണ്, മനുഷ്യൻ്റെ സർഗാത്മകതയുടെ ഒത്തുചേർന്നുള്ള ഒരു പ്രവാഹമാണ്. അങ്ങനെ കാലപ്രവാഹത്തിൽ എന്താണ് ഈ മാറ്റങ്ങൾക്ക് പ്രേരകമാകുന്നു. അതിൻ്റെ ഞാണൊലിയാണ്, ആ പരിവർത്തനത്തിൻ്റെ ഞാണൊലിയാണ് നമ്മൾ അനുദിനം അല്ലെങ്കിൽ അനുക്ഷണം മുഴങ്ങിക്കേൾക്കുന്നത്. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി. മനുഷ്യരുടെ പ്രയാണം എങ്ങനെയാണ്, നമ്മുടെ യാത്ര എങ്ങനെയാണ്? ചുറ്റുമുള്ള ഈ അന്തരീക്ഷത്തിലൂടെയാണ് അല്ലേ? ഈ പ്രപഞ്ചത്തിലെ, ഈ യൂണിവേഴ്സിലാണ്. ഈ അന്തരീക്ഷം എങ്ങനെയുള്ളതാണ്? അനേകം പരമാണുക്കളുള്ളതാണ്. നമ്മൾ മാത്രമല്ല, കാണുന്നതും കാണാത്തതുമായിട്ടുള്ള നിരവധി സൂക്ഷ്മജീവികളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ അന്തരീക്ഷം. ഇവയെല്ലാം പെറ്റുപെറ്റടിയുന്ന നിരന്തരമുണ്ടാവുന്ന ഒരു മഹാപ്രപഞ്ചത്തിലൂടെയാണ് നമ്മളും പ്രയാണം ചെയ്യുന്നത് അല്ലേ? അതേപോലെ അതായത് നമ്മൾ പല ശാസ്ത്ര രഹസ്യങ്ങളും മനസ്സിലാക്കിയത് ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിലൂടെയാണ്. ആ പുരോഗതിയിൽ ഉൾപ്പെടുന്ന പ്രപഞ്ചത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ യാത്ര എന്നാണ് കവി പറയുന്നത്. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കയറി കയറി എത്തിയ ഞങ്ങൾ. ഇവിടെ എന്താ പറയുന്നത്? കൽപ്പടവുകൾ കയറി കയറി എത്തി എന്ന് പറഞ്ഞാൽ പൊയ്പോയ, അതായത് മൺമറഞ്ഞു പോയ പരകോടി, നൂറ് കോടിക്കണക്കിന് തലമുറകളുടെ പുരുഷാന്തരങ്ങളുടെ അനുഭവങ്ങളുടെയും അറിവുകളുടെയും കൽപ്പടവുകൾ കയറി കയറി, അതായത് ഓരോന്നായി കയറി കയറിയാണ് നമ്മൾ ഈ ഈ സ്ഥിതിയിൽ എത്തിച്ചേർന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കുണ്ടായതല്ല, പുരുഷാന്തരങ്ങളിലൂടെ അനേകം അനേകം തലമുറകളിലൂടെയാണ് നമുക്ക് ഈ നേട്ടത്തിൻ്റെ, അനുഭവത്തിൻ്റെ, അറിവുകളുടെ കൽപ്പടവുകൾ നമ്മൾ കയറി കയറി ഇത്രയും ഔന്നത്യത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ അർത്ഥമാക്കുന്ന എന്താ? മാനവരാശിയുടെ ഇന്നത്തെ പുരോഗതിക്ക് കാരണം കഴിഞ്ഞു പോയ അനേകം തലമുറകളുടെ പ്രയത്നമാണ്, അവരുടെ കണ്ടെത്തലുകളാണ്, അവരുടെ അനുഭവമാണ് അല്ലേ? അങ്ങനെ ആ ചരിത്രപരമായ യാത്രയുടെ തുടക്കമായിട്ട് നമ്മളും അതിൽ പങ്കാളികളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് നമ്മുടെ യാത്രയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? പേനയും പടവാളും ശാസ്ത്രവും ഇതെങ്ങനെ ഒത്തുചേരും? അതായത് പേന ബുദ്ധി, ശക്തി, യുക്തി, വികാരം ഇതെല്ലാം കൂടി ചേർന്നതാണ്. പടവാള് ശക്തിയുടെ പ്രതീകമാണ്, ശാസ്ത്രം യുക്തിയുടെ പ്രതീകമാണ്, പ്രേമം അത് വികാരത്തിൻ്റെയുമാണ്. അപ്പോൾ ബുദ്ധി, ശക്തി, യുക്തി, വികാരം ഇവയൊക്കെ കൂടി ചേർന്നതാണ് മനുഷ്യൻ്റെ പ്രയാണം. എന്താണ് അതിനർത്ഥം? ഇപ്പോഴും നമ്മൾ യാത്ര തുടരുകയാണെന്നാണ് പറഞ്ഞത് അല്ലേ? പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനമായി സഞ്ചരിക്കുന്നു പറയുമ്പോൾ നമുക്ക് എന്താ തോന്നുക? പേനയിലൂടെ എന്താണ്? അറിവാണ്, സാഹിത്യമാണ്, കലയാണ്, ബുദ്ധിയാണ് തെളിഞ്ഞു വരുന്നത് അല്ലേ? സർഗാത്മകതയാണ്. അതേപോലെ പടവാൾ എന്തെന്നുമ്പോഴോ അവിടെ ശക്തിയും അധികാരവും പോരാട്ടവും അതിജീവനവും എന്ന് വേണ്ട ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനോടും പടപൊരുതി ജീവിക്കാനുള്ള ഒരു കരുത്തിൻ്റെ പ്രതീകമായിട്ടാണ് പടവാളിനെ സൂചിപ്പിക്കുന്നത്. പ്രകൃതിയെ അറിയാനും നിയന്ത്രിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. എല്ലാ കാലാവസ്ഥ വ്യതിയാനങ്ങളെക്കുറിച്ചും അപ്പപ്പോഴുള്ള ഓരോ പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നത് എന്തിൻ്റെ പ്രതീകമായിട്ടാണ്? ശാസ്ത്ര പുരോഗതിയുടെ പ്രതീകമായിട്ടാണ്.
അല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ സർഗാത്മകമായ വിചാര വികാരങ്ങൾ ഉൾപ്പെടുന്ന അവൻ്റെ സർഗാത്മകതയും അതുപോലെ തന്നെ ഈ പ്രകൃതിയെ അറിഞ്ഞ് നിയന്ത്രിച്ചും ശാസ്ത്രം കൊണ്ടു നടക്കുന്നതിലുള്ള ആ പുരോഗതിയും ആണ് നമ്മളെ വീണ്ടും വീണ്ടും ഇവിടെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, അതായത് നമ്മുടെ പൂർവികർ നമ്മളിലൂടെ ഇന്നും ജീവിക്കുന്നു. അവർ തുടക്കം കുറിച്ച, അവർ കാണിച്ചു തന്ന പാരമ്പര്യത്തിലൂടെ സംസ്കാരത്തിലൂടെയാണ് നമ്മളിന്ന് ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇതിലെ ആശയതലം എന്താണ്? ത്രികാലങ്ങളിലൂടെയാണ്, ഭൂത വർത്തമാന ഭാവി കാലങ്ങളിലൂടെ ബന്ധിക്കപ്പെട്ടതാണ് ഓരോ തലമുറയും. നമുക്കൊരു ഭൂതകാലമുണ്ട് അല്ലേ? നമ്മൾ നമ്മുടെ ബാല്യത്തെക്കുറിച്ച് ഓർക്കും, ഇനി ഭാവിയെക്കുറിച്ച് ചിന്തിക്കും, പ്രസൻറ്റ് വർത്തമാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഇത് മൂന്നിനെയും കണക്ട് ചെയ്തുകൊണ്ടാണ്, തലമുറകളിലൂടെയാണ് നമ്മുടെ അച്ഛൻ അമ്മ അല്ലെങ്കിൽ മുത്തച്ഛൻ മുത്തശ്ശി ഇവർ അവരൊക്കെ ഓരോരുത്തരും പകർന്നു തന്ന മൂല്യങ്ങൾ, സംസ്കാരം, അറിവ്, ഇതൊക്കെ നമ്മളിലൂടെ പകർന്ന് അന അടുത്ത തലമുറയിലേക്ക് പകരാൻ നമ്മൾ ഇരിക്കുകയാണ് അല്ലേ? അങ്ങനെ ഈ തലമുറകളുടെ പ്രയാണമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരളിൻ നാളം കത്തി നീറിയ മെഴുകിൻ്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ. കരളിൻ്റെ നാളം കത്തിയെരിഞ്ഞ്, അതായത് ഹൃദയത്തിൻ്റെ നാളം കത്തിയെരിഞ്ഞ് നൂറായിരം മെഴുകുതിരികൾ ഉരുകിത്തീർന്നിട്ടുണ്ട്. എന്താ ഇവിടെ പറയുന്നത്? എന്താണ് ഉരുകിത്തീർന്നത്? അതായത് നമുക്ക് മുമ്പേ കടന്നുപോയ ഒരുപാട് തലമുറകളുണ്ട് അല്ലേ? അവരുടെ രക്തം കൊടുത്ത്, ഹൃദയ രക്തം കൊടുത്ത് ഒരുപാട് വേദനകളും ത്യാഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചിട്ടാണ്, അല്ലെങ്കിൽ ജീവിതം ഒരു മെഴുകുതിരി പോലെ ഉരുകി സ്വയം എരിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടാണ് എന്ത് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ നേട്ടം. അപ്പോൾ ത്യാഗങ്ങളുടെയും പ്രതിബന്ധങ്ങളുടെയും ഒക്കെ നിരയിൽ നിന്ന് ആ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ പൂർവികർ നേടിയെടുത്ത ആ ത്യാഗത്തിൻ്റെ വെളിച്ചത്തിലൂടെയാണ്, അവർ പകർന്നു തന്ന ആ മാർഗദീപത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നാൽ കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. ഞങ്ങളീ തലമുറ കടന്നു വന്ന ഈ വഴിയിൽ, ഈ തലമുറ നാൽ കവലകൾ തോറും നാട്ടിയ വഴിനാട്ടികളായ മാർഗദർശികളായ ദീപസ്തംഭങ്ങളുടെ നിരകൾ, ശ്രേണികൾ പിന്നിലേക്ക് നോക്കിയാൽ കാണില്ലേ? പിരിഞ്ഞ് പിന്തിരിഞ്ഞു നോക്കിയാൽ ഈ നേട്ടങ്ങളുടെ, ഈ ദീപസ്തംഭങ്ങളുടെ സമൂഹത്തിന്, പ്രപഞ്ചത്തിന്, ജീവിതത്തിന് എല്ലാം വെളിച്ചമേകിയ ആ തലമുറ കാട്ടിയ വെളിച്ചമാണ് നമ്മുടെ പിന്നിൽ കാണുന്നത് ഇല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, മെഴുകുതിരിയായി സ്വ സ്വയം എരിഞ്ഞു തീർന്ന പൂർവികർ അവരുടെ അറിവും സമർപ്പണവും പ്രയത്നമൊക്കെ കൊണ്ട് പിൻതലമുറയ്ക്ക്, അതായത് നമ്മൾ ഈ ഒരു നമ്മുടെ പൂർവികർക്ക് ശേഷം നമ്മളായിട്ട് നിങ്ങളായിട്ട് കടന്നു പോകുന്ന ഓരോ തലമുറയ്ക്കും വഴികാട്ടാനായിട്ട് അവർ സ്ഥാപിച്ച മാർഗദർശനങ്ങളാണ് ഇവിടെ ദീപസ്തംഭങ്ങൾ എന്ന് പറയുന്നത്. ആ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വെളിച്ചമില്ലാതെ ഇരുട്ടത്ത് നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ല അല്ലേ? മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും, മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ഇതുവരെ ഒരു നാളും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? കാരണം ഒരിക്കലും നശിക്കാത്ത ഒടുങ്ങാത്ത സൃഷ്ടിശക്തികളാണ് നമ്മൾ, സർഗാത്മകതയുടെ സൃഷ്ടികളാണ് നമ്മൾ.
അത് തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വച്ചൻ പ്രപിതാമഹർ കണ്ടതാണിക്കുതിരയെ കാട്ടുപുൽത്തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. വയലാറിൻ്റെ അശ്വമേധം എന്ന കവിതയിലെ വരികളാണ്. കവിയുടെ സർഗാത്മകതയാണ്. ആ സർഗാത്മകതയെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധിക്കില്ല. ആ സർഗാത്മകതയുടെ ഒരു ചെറിയൊരംശം ഈ കവിതയിലും നമ്മുടെ ഈ മുന്നോട്ടുള്ള പ്രയാണത്തിലും അദ്ദേഹത്തിൻ്റെ പ്രേരകശക്തിയായി വർത്തിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ സർഗാത്മകതയുടെ സൃഷ്ടികളെ അത് നശിക്കുന്നില്ല. ഓരോ തലമുറയിലും അത് പൂർവികരിൽ നിന്ന് തലമുറകളിൽ നിന്ന് പകർന്നു കിട്ടിയ അനുഭവങ്ങളിലൂടെ, സംസ്കാരത്തിലൂടെ, മാർഗദർശകമായ ദീപസ്തംഭങ്ങളിലൂടെ നമുക്ക് എന്താണ് ആ യാത്രയ്ക്ക് വഴികാട്ടികളായി മാറുകയാണ്. അപ്പോൾ ഒരിക്കലും മനുഷ്യൻ്റെ സർഗാത്മകതയ്ക്ക് എന്ത് പറ്റുന്നില്ല, നാശം സംഭവിക്കുന്നില്ല. ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ഇവിടെ പറയുന്നത് എന്താണ്? ആദ്യ തൊട്ട്, ആദിമകാലം തൊട്ട് ഇന്ന് വരെ ജീവൻ അതിൻ്റെ വികാസ പരിണാമങ്ങളിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് വ്യത്യസ്തങ്ങളായ പരിണാമ പരിവർത്തന രീതികൾ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നതിന് ഒരുപാട് പരിണാമങ്ങൾ, പരിവർത്തനങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് എന്താണ്? ജീവന്റെ കോടിക്കണക്കിന് വർഷങ്ങളായുള്ള പരിണാമ യാത്രയാണ്. ചങ്ങലത്തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഒരു ചങ്ങലയുടെ കണ്ണികൾ കൊളുത്തിക്കൂട്ടിയ പോലെ, പരസ്പരം കൂട്ടിക്കൊളുത്തിയ പോലെ എന്താണ് തലമുറകളിലൂടെ കൈമാറി വന്ന സംസ്കാരങ്ങൾ നമ്മുടെ എല്ലാം ചങ്കിലെ നെഞ്ചിലെ ഞരമ്പുകളെ വിടർത്തുന്നവയാണ്. എന്താണ് ഇതിനർത്ഥം? അതായത് ഭൂതകാലവുമായി ഭൂതകാലവുമായി കണ്ണികളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നൊരു സംസ്കാരമാണ് നമുക്കുള്ളത്. മനുഷ്യൻ്റെ വികാരങ്ങളെ വിചാരങ്ങളെ ഒക്കെ വികസിപ്പിക്കാൻ, ഉത്തേജിപ്പിക്കാൻ, അവന് പ്രചോദനമേകാൻ നേരത്തെ പറഞ്ഞ ആ ജീവൻ്റെ വികാസ പരിണാമങ്ങൾ, അവർ പൂർവികർ നമുക്കായി പടുത്തുയർത്തിയ ആ കൽപ്പടവുകൾ ഇല്ലേ, അതൊക്കെ നമ്മുടെ യാത്രയുടെ പരിണാമത്തിലേക്കുള്ള യാത്രയിലൂടെ രൂപപ്പെട്ടു വന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ കൽപ്പടവുകളാണ്. സംസ്കാരം എന്നത് എന്താണ്? മനുഷ്യൻ്റെ വൈകാരികമായ ബുദ്ധിപരമായ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും കാലം ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. ഓരോ നിമിഷം കടന്നു പോകുമ്പോൾ നാം പറയുന്ന വാക്കുകൾ എന്താണ്? കാലം കടന്നുപോയി, എത്ര പെട്ടെന്നാണ് അല്ലേ ഈ വർഷം കടന്നുപോയി, കാലം കടന്നുപോയി. എന്നാൽ ഈ കാലം നമ്മളിൽ തന്നെയാണ് രൂപം കൊള്ളുന്നത്. അതെങ്ങനെയാണ് നമ്മളിൽ തന്നെ രൂപം കൊള്ളുക? നമ്മുടെ അനുഭവങ്ങളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ കാലം രൂപം കൊള്ളുന്നു. നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ, കൗമാരത്തിലായിരിക്കുമ്പോൾ, യൗവനത്തിലായിരിക്കുമ്പോൾ ഓരോ അവസ്ഥയിലും നമ്മൾ ഓരോരോ കാലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത് അല്ലേ? അപ്പോഴാണ് നമ്മൾ ഭൂതകാലം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന വർത്തമാനകാലം, അല്ലെങ്കിൽ ഭാവിയെ സ്വപ്നങ്ങളാൽ കരുപ്പിടിപ്പിച്ചിട്ടുള്ള നമ്മുടെ ഭാവി കാലം. അപ്പം ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒന്നാണ് കാലം. ഇതിലെല്ലാം എന്ത് നിറഞ്ഞിരിക്കുന്നു? ആ കാലം എന്ന് പറയുന്നത് എന്തൊക്കെ സമന്വയിച്ചിട്ടുണ്ട്? നമ്മുടെ ഭാവങ്ങൾ, ചിന്തകൾ, പ്രാണസ്പന്ദനങ്ങൾ, ജീവൻ്റെ തുടിപ്പുകൾ, ഇതൊക്കെയാണ് കാലത്തിൻ്റെ സമാഹാരം, ഇതെല്ലാം ചേർന്നതാണ് കാലം. നമ്മുടെ ചിന്തയുണ്ട്, ഭാവങ്ങളുണ്ട്, പ്രാണസ്പന്ദങ്ങൾ, ഹൃദയത്തിൻ്റെ തുടിപ്പുകളുണ്ട്, ഇതെല്ലാം ചേർന്നത്. ഇതെല്ലാം ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സർഗാത്മകതയാണ്. നമ്മളെന്ന മനുഷ്യൻ്റെ സർഗാത്മകത നിറഞ്ഞ ജീവിതമാണ്. അതായത് കാലമെന്ന് പറഞ്ഞാൽ വെറുതെ ഒഴുകി പോവുകയല്ല, ആ കാലത്തിലൂടെ നമ്മൾ ഒഴുകുകയാണ് അല്ലേ? നമ്മുടെ ജീവിതം ഒരു നദിയാണെന്നാണ് പറയുക, ജീവിതം ഒരു യാത്രയാണെന്നാണ് പറയുക. പലതിനോടും കവികൾ താരതമ്യം ചെയ്തിട്ടുണ്ട്.